ഹായ് ഗൈസ്, ഇനി യുകെയിലെത്തിയിട്ട് ഫസ്റ്റ് പെരുന്നാൾ. ഇനി പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചെക്കന്മാർ പണിക്ക് പോയി. ലാസ്റ്റ് ഞാനും ഇല്ലാസ് ഒറ്റക്കായി ഈ നായി നടക്കണമാതിരി നടക്കി. അതാണ് അപ്പുറത്തെ ഫ്ലാറ്റിൽ നമ്മളെ ചെക്കന്മാരെ വിളിച്ചാൽ എല്ലാവരും ഫ്രീ ആണ്, ഇങ്ങോട്ട് പോയി പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം പുറത്തത്തെ വ്യൂ ഒക്കെ കണ്ട് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്. പുറത്ത് കണ്ട് ഇറങ്ങി ഞങ്ങൾ. പിന്നെ ഒരു 10-20 മിനിറ്റ് ചർച്ച ചെയ്ത് ലാസ്റ്റ് ഞങ്ങൾ സെവൻ സിസ്റ്റേഴ്സ് റോഡിലുള്ള ബ്രദേഴ്സ് ഹോട്ടലിൽ പോകാറുണ്ട്. സ്ട്രാറ്റ്ഫോർഡ് സ്റ്റേഷനിലേക്കാണ് നടന്നത്. പോണേക്കാണ് ഇഷ്ടം പോകേണ്ടത്. നമ്മളെ വിദ്യുത് ജമ്മാലും ടൈഗർ ഷ്രോഫൊക്കെ കേട്ടമാതിരി ഐറ്റംസ് ആയിട്ട് ഇനി ചെക്കന്മാർ നേരെ നോക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി ലിവർപൂൾ സ്ട്രീറ്റിലേക്കുള്ള ട്രെയിൻ കയറി. ട്രെയിനിലാണ് ഇരിക്കാനും സ്ഥലമില്ല. ഇനി കുറച്ചു നേരം നിന്ന് കുസുകുസൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ സ്റ്റേഷനിൽ. ഞങ്ങൾ ഇവിടെ വരെ വന്നത് എലിസബത്തിലാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഓവർഗ്രൗണ്ടിലേക്ക് മാറി കയറണം. അതിന് കുറച്ചങ്ങോട്ട് പോകാൻ. എനിക്ക് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ അതിന്റെ സെറ്റപ്പും വിസ്തീർണമൊക്കെ കണ്ടപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു ചെറിയ എയർപോർട്ടിന്റെ ഫീലാണ് കിട്ടിയത്. ഞങ്ങൾ ട്രെയിനൊക്കെ മാറി കയറി രണ്ടാമത്തെ ട്രെയിനിൽ ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. ലാസ്റ്റ് നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. കാണുന്നതാണ് ബ്രദേഴ്സ് ഹോട്ടൽ. ഉള്ളിൽ കയറിയപ്പോൾ ഇരിക്കാനും സ്ഥലമല്ല. ലാസ്റ്റ് ആറാട്ടണ്ണനിലുള്ള ഇയാളെ നമുക്ക് സീറ്റൊക്കെ റെഡിയാക്കി തന്നു. ആദ്യം ടച്ചപ്പ് വന്നു, പിന്നെ ലാമ്പ് വന്നു, പിന്നെ റൈസും വന്നു. പെരുന്നാൾ തിരക്കാണ്ടാണ് തോന്നുന്നുണ്ട്. ലാമ്പിന് ചെറിയൊരു വേവ് കമ്മി ഉണ്ടായിരുന്നു, പ്രൈസും ചെറുതായിട്ടൊന്ന് കൂടിയിരിക്കണം. പിന്നെ ഇവിടെ നല്ല അഭിപ്രായം കൊണ്ടാണ് നമ്മൾ വന്നത്. ഏതായാലും കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പെരുന്നാളിന്റെ പകൽ ഇങ്ങനെ കഴിഞ്ഞു. ഇനി രാത്രി ചെക്കന്മാരൊക്കെ വന്നിട്ട് ഉഷാറാക്കണം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പൊ ശരി എന്നാ പിന്നെ കാണാം.